വിശദാംശങ്ങളിലേക്ക് പോകാം. തിരുവനന്തപുരം പാപ്പനംകോട് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ വൻ തീപിടുത്തം. 2 സ്ത്രീകൾ മരിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
1:30 മണിക്കാണ് സംഭവം ഉണ്ടായത്. ഒരു പുരുഷനും ഒരു സ്ത്രീയാണ് മരണപ്പെട്ടത്. ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എയർ കണ്ടീഷൻ എല്ലാം കത്തി തകർന്നുപോയി. അതാണ് കൂടുതൽ വഷളായത്. കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് പറയാം. സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായിട്ടൊരു അന്വേഷണം നടത്തും.
വിവരങ്ങളുമായി ചേരുന്നു വിഷ്ണു. എങ്ങനെയാണ് തീപിടുത്തമുണ്ടായത്? ആരൊക്കെയാണ് മരിച്ചത്?
പിജി, രണ്ടുപേരാണ് തീപിടുത്തത്തിൽ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. ആദ്യം ഇതിൽ ഈ സ്ഥാപനത്തിന്റെ, അതായത് ഈ ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു ഏജൻസിയാണ്. ഈ ഏജൻസിയിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ഉച്ചയ്ക്ക് 1:30 കഴിഞ്ഞപ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് തീപിടുത്തമുണ്ടായ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. 4 യൂണിറ്റ് ഫയർഫോഴ്സ് ഇവിടെ എത്തി ഗുരുതരമായി അഗ്നിബാധയുണ്ടായ ഈ പ്രദേശത്ത് കൂടുതൽ നേരം പ്രവർത്തിച്ച ശേഷം തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അതിനുശേഷമാണ് അതിനുള്ളിലേക്ക് കയറാൻ സാധിച്ചത്. അപ്പോഴേക്കും അതിനുള്ളിലുണ്ടായിരുന്ന രണ്ടുപേരും വെന്ത് മരിക്കുകയായിരുന്നു. അതിൽ ഒരാൾ ഈ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്, വൈഷ്ണ എന്നുള്ള ജീവനക്കാരിയാണ്. 35 വയസ്സാണ് പ്രായം. 7 വർഷമായി തന്നെ വൈഷ്ണ ഇവിടെ ജോലി ചെയ്ത് വരികയാണ്. എന്നാൽ മറ്റൊരാൾ ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇവിടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്, ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വന്ന ഉപഭോക്താവാണ് എന്നുള്ള ഒരു സംശയം മാത്രമാണ് ഉള്ളത്. ആളെ തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ രണ്ടുപേരും ഈ പ്രദേശത്ത്, ഈ അഗ്നിബാധയുള്ള ഈ പ്രദേശത്ത് തന്നെ പെട്ടുപോയി എന്ന് വേണം എടുത്തു പറയേണ്ടത്. വളരെ ചെറിയ ഒരു മുറിയാണിത്. ഈ ഒരു ചെറിയ ഒരു മുറി, ഒറ്റമുറി കടയാണ്. അതോടൊപ്പം തന്നെ ഈ കടയ്ക്കുള്ളിൽ തന്നെ ഒരു AC ഉണ്ട്. ആ AC ആണ് പിന്നീട് തീപിടുത്തം രൂക്ഷമാകാനുള്ള കാരണമായത്. AC പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ പൊട്ടിത്തെറി ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഉടനെ ഓടിയെത്തുകയും ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഈ പ്രദേശത്ത് കളക്ടർ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടിയും പ്രദേശത്തുണ്ട്. ഏതായാലും മന്ത്രി അടക്കം പ്രതികരിച്ചതും അത് തന്നെയാണ്. വളരെ വേഗത്തിൽ തന്നെ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കിയുള്ള അന്വേഷണം നടത്തും. പോലീസ് അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ഏതായാലും ഈ ബിൽഡിംഗ് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു അടുക്കി ചെറിയ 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 കടകളായി നിറഞ്ഞു കിടക്കുന്ന ഒരു വലിയ ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടത്തിൽ ഒരു കഷ്ടിച്ച് രണ്ടുപേർക്ക് ഇരിക്കാൻ മാത്രം സൗകര്യമുള്ള ഒരു മുറിയാണ് ഈ പ്രവർത്തിച്ചിരുന്നത്. അതിനുള്ളിലേക്കാണ് തീ പടർന്നത്. ശരിക്കും തീ പടർന്നതിന്റെ തുടക്കം എങ്ങനെയാണെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം അതിന്റെ സീലിംഗ് അടക്കം കത്തി നശിച്ചു പോയിട്ടുണ്ട്. തീ പുറത്തേക്ക് പടരുകയും അതിന്റെ പുറത്തേക്കുള്ള ഷീറ്റിലും അതോടൊപ്പം തന്നെ പല കടകളുടെ ബാനറുകളിലൊക്കെ തീ പടർന്നിട്ടുണ്ടായിരുന്നു. കത്തി നശിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇറങ്ങി രക്ഷപ്പെട്ട് ഓടാനുള്ള സാഹചര്യമില്ല. വളരെ അടച്ചുപൂട്ടിയ ഒരു മുറിയായി തന്നെയാണ് തുടർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ അപകടത്തിൽ രണ്ടുപേർക്ക് രക്ഷപ്പെടാൻ പറ്റാതെ പോയി എന്ന് കൃത്യമായി ഇതൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടക്കും. പോലീസും കളക്ടറും എല്ലാം നേരിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തി കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്.
വിഷ്ണു, ഈ തീപിടുത്തമുണ്ടാകുമ്പോൾ ഈ മരിച്ച ഇവർ രണ്ടുപേർ മാത്രമേ അവിടെ ഈ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നുള്ളൂ?
തീർച്ചയായിട്ടും ഈ കെട്ടിടത്തിനുള്ളിൽ ഈ രണ്ടുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ CCTV ദൃശ്യങ്ങളൊന്നും പരിശോധിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം ഈ കെട്ടിടത്തിനുള്ളിൽ CCTV സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ ഇരുന്ന ആരൊക്കെയാണെന്ന് പിന്നീട് പരിശോധിച്ച് കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതായത് നിലവിൽ രണ്ടുപേരാണ് ഈ കെട്ടിടത്തിലുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ തന്നെ നാട്ടുകാർ ഓടിക്കൂടിയിരുന്നു. ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് വളരെ വേഗത്തിൽ തന്നെ ഇവിടെ എത്തി നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ തീ അണച്ചതിന് ശേഷം അകത്ത് കയറിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ രണ്ടുപേരെ കിട്ടിയത്. ഏതായാലും ആ സമയം തന്നെ ഈ ജീവനക്കാരി പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. മറ്റൊരാൾക്ക് 90% പൊള്ളലുണ്ടായിരുന്നു. പിന്നീട് മരിക്കുകയെന്നാണ് നാട്ടുകാരടക്കം ഇവിടെ പറയുന്നത്.
ശരി വിഷ്ണു, തിരുവനന്തപുരം പാപ്പനംകോടാണ് വൻ തീപിടുത്തമുണ്ടായത്. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ 2 സ്ത്രീകൾ മരിച്ചു. ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ജീവനക്കാരിയായ വൈഷ്ണ. മറ്റൊരാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.